ആദ്യം ഞങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ കലാഭവൻ ശശി എന്നും കലാഭവൻ തുളസി എന്നുമാണ് പറഞ്ഞത്. അങ്ങനെയല്ല, കലാമണ്ഡലം ശശി എന്നും ശശി കലാമണ്ഡലം തുളസി ആണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വാദ്യോപകരണങ്ങൾ വായിക്കുന്നവരെ ആദ്യം തന്നെ പരിചയപ്പെടുത്തട്ടെ. ഹാർമോണിയം വായിക്കുന്നത് പൂക്കോട്ടം പ്രകാശനാണ്. പൂക്കോട്ടം പ്രകാശ് അവരുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് ഞങ്ങളുടെ കീബോർഡ് വായിക്കുന്നത് തെക്കുന്തല പ്രകാശനാണ്. പ്രകാശനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ സിമ്പിൾസ് അടിക്കുന്നത് വടക്കുംതല ശശിയാണ്. വടക്കുംതല ശശി വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തു. പൊന്നോണ നാളിലെ ഈ കലാസന്ധ്യയിൽ ഞങ്ങളെ കാണുവാൻ ഇവിടെ തിക്കും തിരക്കും കൂടി നിൽക്കുന്ന സുന്ദരികളായ തരുണിമണികളെ, അമ്മ പെങ്ങന്മാരെ, പൊന്നനിയന്മാരെ, ചേട്ടന്മാരെ, അരയിൽ കുപ്പിയും ചുണ്ടിൽ മന്ദഹാസവുമായി നടക്കുന്ന പൊന്നളിയന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥാപ്രസംഗ കലയുടെ വടവൃക്ഷങ്ങളായ ഈ കലാമണ്ഡലം തുളസിയുടെയും
കലാമണ്ഡലം ശശിയുടെയും
വിനീതമായ കൂപ്പുകൈ. ഓ ശശി, ശശി നമുക്ക് തുടങ്ങാം. ഓ തുളസി, തുളസി നമുക്ക് തുടങ്ങാം. ഈ കഴിഞ്ഞ മഹാശിവരാത്രിയിൽ ആലുവ മണപ്പുറത്ത് അണിനിരുന്ന ഗജകേസരികളെയും വാദ്യഘോഷങ്ങളുടെയും മധ്യേ ജനസാഗരങ്ങളെ സാക്ഷികളാക്കി നോട്ടുമാലകൾ, സ്വർണമാലകൾ, പൊന്നാടകൾ, പൊട്ടാത്ത കോഴിമുട്ടകൾ, പാരഗൺ ചെരുപ്പുകൾ എന്നിവയെല്ലാം തന്ന് ഞങ്ങളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചതുപോലെ ഇവിടെയും ആവർത്തിക്കരുതേ എന്ന് സവിനയം അപേക്ഷിച്ചുകൊണ്ട് ലക്ഷോപലക്ഷം കാണികൾ നെഞ്ചിലേറ്റിയ ഞങ്ങളുടെ പുതിയ കഥ ഇവിടെ തുടങ്ങട്ടെ.
BP ഉള്ള ബൈജു
അഥവാ ഭാര്യയെ പേടിയുള്ള ബൈജു.
ഈ പേരുമായോ കഥയുമായോ ആർക്കെങ്കിലും സാദൃശ്യം തോന്നുകയാണെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണെന്ന് സമയമില്ലാത്ത നേരത്തെ വെറുതെ ഓർമ്മിച്ചു കൊള്ളുന്നു.
ഈ കഥ നടക്കുന്നത്
അങ്ങകലെ അറബിക്കടലിനക്കരയക്കരെ സൺസെറ്റില്ല നാട്ടിൽ സാരി വിസയുമായി ഇങ്ങിവിടെ വാടക വീട്ടിൽ അങ്ങനെ ഇങ്ങനെ ബൈജു കിടപ്പു കൂർക്കം വലിയുമായി.
ഏതോ ഒരു തണുപ്പുള്ള ദിവസം ഉച്ച ഉച്ചരയായപ്പോൾ പൊൻപുലരി പൊട്ടിയുണർന്നു. കരൽക്കുളം അഥവാ ലിവർപൂളിലെ ഒരു മണിമാളിക.
അതെ, അതാണ് നമ്മുടെ കഥാനായകൻ ബൈജുവിന്റെ വീട്. ആ വീടിന് മുന്നിൽ ഒരു കുഞ്ഞു മണിയുണ്ട്. അതുകൊണ്ട് വീട് എവിടെയാ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ബൈജു പറയും, എലിസബത്ത് റോഡിലെ മണിമാളിക.
ആ വാടക വീട്ടിലെ പല്ലുപോയ അറക്കവാൾ കൊണ്ട് മരം മുറിക്കുന്നത് പോലെയാണ് കൂർക്കം വലിച്ചുറങ്ങുന്ന ബൈജു.
ഭാര്യ സത്യഭാമയ്ക്കും അവരുടെ കുഞ്ഞോമന പാറക്കുട്ടിക്കും ആ ചുമരുകൾക്കപ്പുറമുള്ള പേരറിയാത്ത ആ സായിപ്പിന് വരെ ബൈജു ഇപ്പോ എന്നും കഴിക്കുന്ന സാൻഡ്വിച്ച് പോലെ ശീലമാണ്.
പക്ഷേ ബൈജുവിന് ഇതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. എന്തു പറഞ്ഞാലും എന്തു ചെയ്താലും കണ്ണുരുട്ടി കാണിക്കുന്ന സത്യഭാമ. അതെ, അതു മാത്രമായിരുന്നു ബൈജുവിന് ഭയം, അന്ധ ഭയം. അത് എന്നത്?
அதுதான் ഭാര്യയെ പേടി. அந்த பயம் இருக்காத யாராவது இங்க இருக்குங்களா? இல்லையா? அந்த பயம் അത് വന്ന് കടവുൾ മാതിരി. കാര്യം പേടിയൊക്കെയാണെങ്കിലും ആരെങ്കിലും സത്യഭാമയെ പറ്റി ചോദിച്ചാൽ ബൈജു പറയും,
ഭാര്യ നേഴ്സാ, നല്ല നേഴ്സാ, കൊച്ചു സിന്ദൂര പൊട്ടുകുത്തി മന്ദാര കണ്ണിണയിൽ കൺമഷിയിട്ടവൾ നേഴ്സാ. ഭാര്യ നേഴ്സാ, നല്ല നേഴ്സാ, കൊച്ചു സിന്ദൂര പൊട്ടുകുത്തി മന്ദാര കണ്ണിണയിൽ കൺമഷിയിട്ടവൾ നേഴ്സാ.
ഡോ മനുഷ്യ, നേരം വെളുത്തിട്ട് മണിക്കൂർ രണ്ടായി. ഇങ്ങനെ കൂർക്കം വലിച്ചു കിടന്നുറങ്ങാതെ താഴെ പോയി എന്തേലും ഒന്ന് ചെയ്യ്. എനിക്കിന്ന് ഡ്യൂട്ടിക്ക് പോവാനുള്ളതാ.
കൂർക്കം വലിച്ചുറങ്ങുന്ന ബൈജുവിന്റെ ആസനത്തിൽ ഒരു നുള്ളു കൊടുത്തു സത്യഭാമ. ഹൗ, എന്റെ സത്യഭാമേ!
ആസനത്തിൽ നുള്ളുകൊണ്ട ബൈജു ഇങ്ങനെ പാടി.
സത്യഭാമേ
സത്യഭാമേ സത്യഭാമേ കോപം വേണോ രാവിലെ, സത്യഭാമേ സത്യഭാമേ കോപം വേണോ രാവിലെ. അങ്ങ് അറബി നാട്ടിലെ കറങ്ങുന്ന കസേരയിൽ അറബിയിൽ രണ്ട് ഏമുക്കം വിട്ട് ചാരി കിടക്കുമ്പോ കിട്ടുന്ന സുഖം അതെ, അൽ സുഖം ഇവിടെ കിട്ടുന്നില്ല എന്ന് എപ്പോഴും പറയുമായിരുന്നു ബൈജു.
അൽ ഫത്തഹ.
ബൈജു അങ്ങ് ആ ഗൾഫിൽ അഞ്ചക്ക ശമ്പളം വാങ്ങുന്ന കിടുക്കാച്ചി സൂപ്പർവൈസർ ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഒരു ദിവസം സത്യഭാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ കയറി വന്നത്. തോളിൽ തട്ടി ബൈജു സത്യഭാമയോട് ചോദിച്ചു,
എന്തു പറ്റി പൊന്നോമനെ നിനക്ക്?
പൊട്ടിക്കരഞ്ഞുകൊണ്ട് സത്യഭാമ ഇങ്ങനെ പറഞ്ഞു,
ശാരി മേരി രാജേശ്വരി.
ശരി മേരി രാജേശ്വരി, ആ ശരി മേരി രാജേശ്വരി, അവര് പോയി UK, Poland, Australia. എങ്ങനെയെങ്കിലും പോകണം, എന്തു പഠിച്ചാലും പോകണം പോകണം, UK അല്ലെങ്കിൽ പോളണ്ട് ഓസ്ട്രേലിയ. ആ ശരി മേരി രാജേശ്വരി, അവര് പോയി UK, Poland, Australia.
ഒരു സുപ്രഭാതത്തിൽ ഹോസ്പിറ്റലിൽ കൂടെ വർക്ക് ചെയ്തിരുന്ന കൂട്ടുകാരിമാരെല്ലാം യൂറോപ്പിലേക്ക് ടാറ്റ പറഞ്ഞു പോയപ്പോൾ കുശുമ്പ് കൊണ്ട് സത്യഭാമയുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി.
കുശുമ്പിന് ശാസ്ത്രഭൂഗോളത്തിൽ മരുന്നില്ലെന്ന് മനസ്സിലാക്കിയ സത്യഭാമ അങ്ങനെയാണ് യൂറോപ്പിലേക്ക് പോകാൻ OET പഠിക്കാൻ തീരുമാനിച്ചത്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യ, എങ്ങനെയോ എന്തോ. ഒരു ദിവസം സത്യഭാമ OET പാസ്സായി. പിന്നെ പറയാനുണ്ടോ, വാട്സപ്പിൽ വലിയൊരു സ്റ്റാറ്റസും ഇട്ട് സത്യഭാമ അങ്ങ് യുകെയിലെത്തി. പുറകെയാണ് ബൈജുവും പാറുക്കുട്ടിയും വന്നത്.
അങ്ങനെ ഒരു സുണ്ടേ വൈകുന്നേരം, അതെ സൺഡേക്ക് ഇവിടെ സുണ്ടേ എന്നാണല്ലോ, അറബിയും ഹിന്ദിയും തട്ടിക്കൂട്ട് ഇംഗ്ലീഷും അറിയാവുന്ന ബൈജു ആ സുണ്ടേ വൈകുന്നേരം വഴിയിൽ കണ്ട സുന്ദരിയായ മദാമയോട് ചോദിച്ചു, അസ്സലാമു അലൈക്കും, കൈഫാലക് ഹബീത്തി.
ഇത് കേട്ട് കണ്ണും മിഴിച്ചു നിന്ന സുന്ദരിയായ മാതാമ,
2 ഇഞ്ച് തള്ളി നിന്ന വയർ പെട്ടെന്ന് അകത്തേക്ക് തള്ളിപ്പിടിച്ചു ബൈജു. എന്ത്, ഈ സുന്ദരിക്കുട്ടിക്ക് എന്നോട് പ്രണയമോ?
മാതാമ ചോദിച്ചത് മനസ്സിലായില്ല എന്ന് മനസ്സിലാക്കിയ സത്യഭാമ ബൈജുവിന്റെ ഷർട്ടിന്റെ തുമ്പത്ത് ഒരു വലി വലിച്ചു. എന്തോ മണ്ടത്തരം പറ്റി എന്ന് മനസ്സിലാക്കിയ ബൈജു നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെ സത്യഭാമയുടെ പുറകെ നടന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും പിന്നിട്ടു.
അങ്ങനെ അഴയിലിട്ട ബൈജുവിന്റെ ഷർട്ടുകൾ പലതും മോഹൻലാലിനെ പോലെ തോള് ചരിയാൻ തുടങ്ങി.
പതിയെ സത്യഭാമ ബൈജുവിനെ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകാതായി.
അതാ അങ്ങോട്ട് നോക്കൂ, സത്യഭാമ നുള്ളി എഴുന്നേൽപ്പിച്ച ബൈജു ഓട്ടത്തിലാണ്.
വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ അരിട നിന്നവനാ, കൊച്ചു കരയുമ്പം പാടും കടിച്ചു കൊണ്ടോടിക്കൊണ്ട് കിന്നാരം പറഞ്ഞവനാ, കൊച്ചിനോട് കിന്നാരം പറഞ്ഞവനാ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ അരിട നിന്നവനാ, കൊച്ചു കരയുമ്പം പാടും കടിച്ചു കൊണ്ടോടിക്കൊണ്ട് കിന്നാരം പറഞ്ഞവനാ, കൊച്ചിനോട് കിന്നാരം പറഞ്ഞവനാ.
ഹോ, നമ്മളെ സമ്മതിക്കണം, യേശുദാസ് പാടോ ഇതുപോലെ.
അന്നേ ദിവസം പാറുക്കുട്ടി മുള്ളിയെ പാമ്പറും മാറ്റി കൊച്ചിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോവുകയായിരുന്നു ബൈജു. പതിവില്ലാത്ത നേരത്ത് ഫോൺ റിങ് ചെയ്യുന്നു. ബൈജു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി.
ക്ലാ ക്ലാ ക്ലി ക്ലി മുറ്റത്തൊരു മൈന.
മമ മമ
My Sasi, 90സിലെ കോമഡി അടിക്കാതെ
ഫോണിൽ ആരാണെന്ന് നോക്കൂ.
ആരാണ്?
ആരാണ്? നമ്മുടെ ഹരികുമാർ.
ഇവനെ പോലെ ഒരു പരോപകാരി.
ശശി. അതെ, പരോപകാരി, സർവോപരി സൽഗുണ സമ്പന്നായ അയൽവാസി. ഹരിക്ക് ആദ്യമായി സാലറി കിട്ടിയ ദിവസമായിരുന്നു അന്ന്.
കാര്യമറിയാതെ ബൈജു ഹരിയുടെ ഫോൺ എടുത്തു.
ആനന്ദ ദുദുമയിൽ പുതുമഴ കണ്ട മയിലിനെ പോലെ ഹരികുമാർ പാടി.
ഒന്നടിച്ചാലോ,
രണ്ടടിച്ചാലോ,
രണ്ടടിച്ചാ മൂന്നടിച്ചാ പറ്റാവാലോ, ഒന്നടിച്ചാലോ,
രണ്ടടിച്ചാലോ,
രണ്ടടിച്ചാ മൂന്നടിച്ചാ പറ്റാവാലോ, പറ്റായാല്
ഉള്ളു തീരുവല്ലോ,
ഉള്ളു തീർന്ന പൈന്റ് വാങ്ങി വീട്ടിൽ പോകാം. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ ഹരി അണ്ണൻ കൊലമല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ ഹരി അണ്ണൻ കൊലമല്ലുമിനാട്ടി.
ഇലുമിനാറ്റിയും ഹരിയണ്ണനും തമ്മിലുള്ള ബന്ധം?
ആ ബന്ധത്തിന് ഈ കഥയുമായി യാതൊരു ബന്ധമില്ലാത്തതിനാൽ അതവിടെ നിൽക്കട്ടെ. സമയം 5:30 കഴിഞ്ഞു. അല്പനേരം കൂടി കഴിഞ്ഞാൽ കുപ്പിയുമായി ഹരി വരും. സത്യഭാമയെ പേടിച്ച് മദ്യത്തിന്റെ ലഹരിയും മണവും ഞാൻ മറന്നു തുടങ്ങിയിരിക്കുന്നു. ബൈജു ഒരു നിമിഷം ജനലഴിയിലൂടെ പുറത്തേക്ക് നോക്കി.
എങ്ങും നിശബ്ദത.
ജനലഴിയിലൂടെ ബൈജു നോക്കിയപ്പോൾ കണ്ട കാഴ്ച തികച്ചും അവിചാരിതമായിരുന്നു. ഒരു കറുത്ത കാക്ക പകുതി നിറഞ്ഞ ബീറ് കുപ്പിയിൽ കല്ലിട്ട് കല്ലിട്ട് ബീറ് കുടിക്കുന്നു.
ആഹാ, എത്ര മനോഹരമായ കാഴ്ച. കാക്ക ജന്മം പുണ്യജന്മം എന്നാണല്ലോ. കാക്ക കള്ളു കുടിച്ചാൽ വാള് വെക്കില്ല, ലിവർ പോകില്ല. എന്തിനു പറയണം, കാക്കയ്ക്കുണ്ടോ ഭാര്യയെ പേടി. വെള്ളമിറക്കിക്കൊണ്ട ബൈജു അമർഷത്തോടെ പറഞ്ഞു.
അതിനൊക്കെ ഒരു കാരണമുണ്ട് കേട്ടോ. ബൈജു UK-യിൽ എത്തിയതിൽ പിന്നെ കള്ളുകുടി വെള്ളക്കുടിയേക്കാൾ കൂടുതലായിരുന്നു. കാരണം അസ്ദയിലോ ടെസ്കോയിലോ പോയാൽ അവിടെ കാണുന്ന ഓഫറുള്ള മദ്യം അത് ബൈജുവിനുള്ളതായിരുന്നു.
അങ്ങനെ അങ്ങനെ സമ്മർ ഓഫറും വിന്റർ ഓഫറും വെറുതെ ഉള്ള ഓഫറും കഴിഞ്ഞപ്പോൾ വർഷം 2 കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ബൈജുവിന്റെ മെഡിക്കൽ ചെക്കപ്പ് നടത്തിയത്. റിസൾട്ട് വന്നപ്പോ തലയിൽ കൈവച്ച് സത്യഭാമ പറഞ്ഞു,
കള്ളടിച്ചു കള്ളടിച്ചു തന്റെ ലിവറു പോയി, പ്രഷറു കൂടി ഡോക്ടറും പറഞ്ഞു പോയി, കാലനും ചിരിച്ചു പോയി, താനാകെ മൊത്തം പഞ്ചറായി. വാളുവച്ചു വാളുവച്ചു താനിനി നടന്ന ജ്യൂസടിച്ചു, ഞാൻ തരും വിഷം കലക്കി ആരുമറിയാതെ ജോളി പോ.
കക്കൂസിലെ കണ്ണാടി നിന്നപ്പോൾ ബൈജുവിന്റെ കാൽമുട്ടുകൾ കൂട്ടിയിടിച്ചു.
ഇനി എങ്ങാനും കള്ളു കുടിച്ചെന്നറിഞ്ഞാൽ എന്നെയും ഒരു പക്ഷേ, അല്ല, തീർച്ചയായും അവൾ എനിക്ക് ജോലി ചെയ്ത പോലെ ജ്യൂസിൽ വിഷം കലക്കി തരും.
ആരോ വാതിൽ മുട്ടുന്നുണ്ടല്ലോ ബൈജു, ഒന്ന് നോക്കിക്കേ ആരാന്ന്.
പൊന്നോമനയായ പാറുക്കുട്ടിയെ ഉറക്കുന്നതിനിടെ സത്യഭാമ പതിയെ ബൈജുവിനോട് പറഞ്ഞു,
ആരും വാതിൽ തട്ടിയതല്ല, സത്യഭാമയോർത്ത് എന്റെ കാൽമുട്ടുകൾ കൂട്ടിയിടിച്ചതാണെന്ന് ഞാൻ എങ്ങനെ പറയും സത്യഭാമയോട്?
പക്ഷേ സത്യത്തിൽ ആരോ വാതിലിൽ മുട്ടുന്നുണ്ടായിരുന്നു. കക്കൂസിലെ യൂറോപ്യൻ ക്ലോസറ്റിൽ കിരീടമില്ലാത്ത ഡഗ്ലസ് രാജാവിനെ പോലെ വിശ്രമിച്ച് ഡൗൺലോഡിംഗിൽ ഇരുന്ന ബൈജു അത് കേട്ട് ഞെട്ടി.
ദൈവമേ, അത് ഹരിയായിരിക്കുമോ? എന്റെ ഭാര്യ കുപ്പിയുമായി വരുന്ന ഹരിയെ കണ്ടാൽ
പിന്നെ പറയാനുണ്ടോ, തീർന്നു.
വെള്ളമടിക്കാനുള്ള ആവേശം കൊണ്ട് ഞാൻ എന്റെ ഭാര്യ വീട്ടിലുള്ള കാര്യം ഹരിയോട് പറയാൻ ഞാൻ മറന്നല്ലോ. മേരാ ഭഗവാൻ.
പ്രക്ഷുബ്ധ മനസ്സുമായി നിന്ന ബൈജു വേഗം പിന്നാമ്പുറം പോലും തുടയ്ക്കാതെ കക്കൂസിൽ നിന്ന് പുറത്തു ചാടി.
സത്യഭാമയാണ് വാതിൽ തുറക്കാൻ താഴെ വന്നത്. മൂളിപ്പാട്ട് പാടി വലം കൈയിൽ ഗ്ലെൻഫിഡിച്ച് വിസ്കിയുമായി നിന്ന ഹരി പെട്ടെന്ന് സത്യഭാമയെ കണ്ടപ്പോൾ ആസനത്തിൽ അമിട്ട് പൊട്ടിയ പോലെ നിന്നു.
ഹരിയെ കണ്ട സത്യഭാമ, എന്താ ഹരി ഈ വഴിയൊക്കെ?
എന്തിനും ഏതിനും നെഞ്ചു വിരിച്ചു നിന്നിരുന്ന ഹരിയുടെ തൊണ്ട ഇടറി. കാരണം ഹരിയോട് കള്ളു കുടിക്കാനായി ഇനി ഇതുവഴി വന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നാലാളുകൾക്ക് തെറി പറയുമെന്ന് പറഞ്ഞിരുന്നു സത്യഭാമ.
ബൈജു ഇവിടെ ഇല്ലേ?
പറഞ്ഞു തീർന്നില്ല. വിറയാർന്ന ഹരികുമാരന്റെ വലങ്കൈയിൽ ഒളിപ്പിച്ചിരുന്ന മദ്യക്കുപ്പി അറിയാതെ താഴെ വീണ് പൊട്ടി പിളർന്നു.
ടാക്സ് കഴിഞ്ഞ് എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടിയ സാലറിയിൽ നിന്നും ഞാൻ വാങ്ങിയ സിംഗിൾ മാൾട്ട് വിസ്കി അങ്ങനെ ഖുദാ എന്തു ചെയ്യും? ഈ ഭൂതന ഇവിടെ ഉണ്ടെന്ന് ഈ മാങ്ങാണ്ടി മോറൻ പറഞ്ഞില്ലല്ലോ, ഹരി മനസ്സിൽ പറഞ്ഞു.
ഇത് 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 ബൈജു പറഞ്ഞിട്ട് വാങ്ങിയതാ. ഞാൻ അപ്പോഴേ പറഞ്ഞത് അവനോട് വേണ്ട വേണ്ട എന്ന്. എന്തായാലും സത്യഭാമയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് കുപ്പി ഞാൻ താഴെ ഇട്ട് പൊട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊന്നും എന്റെ ഭാര്യ അറിയരുത് കേട്ടോ.
അതെ, അത് പറയുമ്പോൾ ഹരി യൂദാസിന്റെ സ്വഭാവമുള്ള ഓന്തായി മാറിക്കഴിഞ്ഞിരുന്നു. ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് വിയർത്ത് പണ്ടാരമടങ്ങി നിൽക്കുന്ന ബൈജുവിന്റെ ചങ്കിൽ താകൃതാളം മുഴങ്ങി.
താകൃതാളം നല്ല താകൃതാളം, തക താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, കൊട്ടി ചങ്കു പിടയണുണ്ടേ ദേവി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, കൊട്ടി ചങ്കു പിടയണുണ്ടേ ദേവിയെ. വന്ന കാലിൽ നിന്ന ഹരിയെയും നോക്കി പാടത്തെ കോലത്തെ പോലത്തെ ബൈജു. വന്ന കാലിൽ നിന്ന ഹരിയെയും നോക്കി പാടത്തെ കോലത്തെ പോലത്തെ ബൈജു. കുപ്പി പൊട്ടിയ നോക്കിയ സത്യഭാമ, ചോര കണ്ണും മിഴിച്ചൊരു സത്യഭാമ. കുപ്പി പൊട്ടിയ നോക്കിയ സത്യഭാമ, ചോര കണ്ണും മിഴിച്ചൊരു സത്യഭാമ.
വാതിൽ കൊട്ടിയടച്ചൊരു സത്യഭാമ പിന്നെ കൈ ചുരുട്ടി മെല്ലെ പല്ലിറുമി. വാതിൽ കൊട്ടിയടച്ചൊരു സത്യഭാമ പിന്നെ കൈ ചുരുട്ടി മെല്ലെ പല്ലിറുമി. താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം.
ഡാവിഞ്ചി വരച്ച മോണോലിസയെ പോലെ മ്ലാനമുഖനായി നിൽക്കുന്ന ബൈജു, ദേഷ്യമടക്കി മുഷ്ടി ചുരുട്ടി നിൽക്കുന്ന സത്യഭാമ, ചെറുപ്പത്തിൽ അപ്പന്റെ ഒപ്പം പാറമടയിൽ കല്ല് പൊട്ടിക്കാൻ പോയിരുന്ന അവളുടെ കൈകൾക്ക് കാരിരുമ്പിന്റെ ശക്തിയാണെന്ന് പല്ലുപോയ മോണ കാട്ടി അവളുടെ പഴയ കാമുകൻ പറഞ്ഞത് ബൈജു പെട്ടെന്ന് ഓർത്തെടുത്തു. ഇന്ന് എന്തെങ്കിലും സംഭവിക്കും, എന്തും വരട്ടെ എന്ന് നോക്കി നിൽക്കേ അവളുടെ കലങ്ങിയ കണ്ണുകൾ ബൈജുവിനെ ഒന്നേ നോക്കിയുള്ളൂ.
ഇനി കള്ളു കുടിക്കില്ല എന്ന് എന്നോട് വാക്കു പറഞ്ഞതല്ലേ? ഇതിപ്പോ ഞാൻ നേരിട്ട് കണ്ടോണ്ട് ഒന്നും പറയാനില്ലല്ലേ? ഇയാൾ ഇങ്ങനെ തുടങ്ങിയാൽ എന്റെ മോൾക്ക് വലിയ താമസമില്ലാണ്ട് അച്ഛനില്ലാണ്ടാവുമല്ലോ ദൈവമേ.
ഇന്നുവരെ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും പൂതനെ പോലെ കലി തുള്ളിയിരുന്ന അവൾ ഇന്ന് എന്റെ മുന്നിൽ നിറകണ്ണുകളോടെ നിൽക്കുന്നു. അവൾ എന്നെ അടിച്ചിരുന്നെങ്കിൽ, ഒരു പക്ഷേ ഒന്ന് ചീത്ത വിളിച്ചിരുന്നെങ്കിൽ, ഒരിക്കലും കാണാത്ത അവളുടെ കലങ്ങിയ കണ്ണുകൾ എനിക്ക്
ഭീമന്റെ ശരീരവും ഉണ്ണിയുടെ മനസ്സുമുള്ള ബൈജുവിന്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് വിങ്ങി പൊട്ടി. പെട്ടെന്നായിരുന്നു സത്യഭാമ അടുത്തുള്ള സോഫയിലേക്ക് തല കറങ്ങി വീണത്.
സത്യഭാമേ!
അവിചാരിതമായി സത്യഭാമ വീണപ്പോൾ നിലവിളിച്ചുകൊണ്ട് ബൈജു സത്യഭാമയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു.
എങ്ങും ഭയാനകമായ നിശബ്ദത. മുട്ടത്തോട് പോലെയുള്ള ബൈജുവിന്റെ ഹൃദയം ഇപ്പോൾ പൊട്ടും. കണ്ണുകൾ, അവളുടെ കണ്ണുകൾ പതിയെ തുറന്നു.
എന്താ ഇങ്ങനെ നോക്കുന്നേ? പേടിക്കണ്ട, ഞാൻ ഇന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിരുന്നു, പോസിറ്റീവാണ്. ചേട്ടൻ കള്ളു കുടിച്ചിങ്ങനെ നടക്കുകയാണെങ്കിൽ ഈ കൊച്ചിനെ നമുക്കിത് വേണ്ടാന്ന് വെക്കാം. ഞങ്ങളെക്കാളും വലുത് ഈ കള്ളുകൂടി ആയോണ്ടല്ലേ എത്ര പറഞ്ഞിട്ടും ഇത് നിർത്താത്തത്?
സത്യഭാമേ, ഇതെന്തേ നീ നേരത്തെ പറഞ്ഞില്ല? നീ ഇങ്ങനെ വിഷമിക്കില്ലേ, പ്രത്യേകിച്ച് ഈ സമയത്ത്. വാ, എഴുന്നേക്ക്. വയ്യെങ്കിൽ ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ട. ഹോസ്പിറ്റലിൽ വിളിച്ചു പറ ഇന്ന് വരുന്നില്ലെന്ന്. വാ, എഴുന്നേക്ക്.
അപ്പോഴേക്കും പാറുക്കുട്ടി ഉറക്കത്തിൽ നിന്ന് കണ്ണു തിരുമ്മിക്കൊണ്ട് താഴെ വന്നിരുന്നു.
പാറുക്കുട്ടി മോളെ, അമ്മ പറഞ്ഞത് കേട്ടോ? അച്ഛന്റെ പൊന്നുമോക്ക് കൂട്ടായിട്ടൊരു കുഞ്ഞുവാവ വരാൻ പോകുന്നെന്ന്.
പാറുക്കുട്ടിയെ കയ്യിലെടുത്ത് സത്യഭാമയുടെ മുടിയിഴകൾ പതിയെ തലോടി ബൈജു.
ഷെടാ, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കണേ? ഞാൻ നിർത്തി എന്ന് പറഞ്ഞാ നിർത്തി. വിശ്വാസായില്ലേ? ദേ നമ്മുടെ മോളാണേ, ഈ വയറ്റിലുള്ള കുഞ്ഞുവാവയാണേ. സത്യമായിട്ട് ഞാനിനി കള്ള് കുടിക്കില്ലെന്നേ. ദേ പിന്നെ ആ യൂദാസുകാരിയെ ഈ വീട്ടിൽ പോലും കേറ്റില്ല. പോരെ, സന്തോഷായില്ലേ നിനക്ക്?
ബൈജു അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു അവളുടെ മുഖത്ത്. എല്ലാം ശാന്തമായിരിക്കുന്നു. അങ്ങനെ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവലോസുണ്ടയും ചായയും കൊടുത്തു ബൈജു. പതിയെ എഴുന്നേറ്റ് വാതിൽ തുറന്നു നോക്കി. അവിടെയെങ്ങും ചിന്നി ചിതറിക്കിടക്കുന്ന കുപ്പിച്ചില്ലുകൾ. കുപ്പിച്ചില്ലുകൾ ഓരോന്നായി പറക്കുന്നതിനിടെ വിരലൊന്ന് മുറിഞ്ഞു.
ആ വിരൽ നാവിൽ നുണഞ്ഞു ബൈജു. മദ്യം ചോരയിൽ ചാലിച്ചു നുണഞ്ഞ ആദ്യത്തേതും അവസാനത്തേതുമായ ഒരേ ഒരു വ്യക്തി അത് നമ്മുടെ ബൈജു ആണ്.
അങ്ങനെ അന്നും സത്യഭാമ ജോലിക്ക് പോയി. പക്ഷേ അത് പതിവ് പോലെ ആയിരുന്നില്ല. അന്ന് സത്യഭാമയുടെ നെറ്റിയിൽ ഒരു ചുടുചുംബനം കൊടുത്തായിരുന്നു ബൈജു അവളെ ജോലിക്ക് പറഞ്ഞു വിട്ടത്.
അതെ, അന്ന് മുതൽ ബൈജു കള്ളു കുടിച്ചില്ല. പരിഭവങ്ങളില്ലാതെ അയാൾ ഓരോ ദിവസവും കാത്തിരുന്നു തന്റെ കുഞ്ഞോമനയുടെ വരവിനായി. ഹരികുമാർ പോയ വഴി ടാറിട്ടതായതുകൊണ്ട് അവിടെ പിന്നെ പുല്ല് മുളച്ചിട്ടില്ല. കഥ ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം ബൈജുവും സത്യഭാമയും ഹരിയും നമ്മുടെ കൂടെ തന്നെയുണ്ട്.
ഒരു സാരാംശം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ കഥ ഇവിടെ അവസാനിപ്പിക്കട്ടെ.
മദ്യമെന്നു പേർ കേട്ടാൽ അപമാനപൂരിതമാകണമന്തരംഗം. ഭാര്യയെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക്, തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ.